ഞാൻ രാജേഷ് ആലത്തൂരാണ്. ഇന്ന് ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ ഇതുണ്ടല്ലേ ഈ മെയിൻ റോഡ് കേട്ടോ. അതായത് നെന്മാറ വല്ലങ്ങി എന്ന് പറയുന്ന സ്ഥലത്താണ്. ആ സ്ഥലത്തിൽ നിന്നും മെയിൻ റോഡിൽ തന്നെയാണ്, ഒരു VIP ഏരിയയുടെ ഉള്ളിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവരുടെ ഒരു 6 സെൻറ് സ്ഥലമുണ്ട് കേട്ടോ. ആ 6 സെൻറ് സ്ഥലം ഓട്ടുപുര വീടും. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ടേജ്, ഗേറ്റ് കാര്യങ്ങൾ കേട്ടോ. ഓക്കെ, ഇതാണ് പ്രോപ്പർട്ടി. നല്ലൊരു വെള്ളം, കിണർ വെള്ളമൊക്കെ ഉണ്ട്. ഓക്കെ, യെസ്. അപ്പോൾ ഒരു 6 സെൻറ് സ്ഥലമാണ്, നെന്മാറ ടൗണിൽ തന്നെ വല്ലങ്ങിയിലാണ്. അപ്പോൾ വീട് കാര്യമാക്കണ്ട, പഴയ വീടാണ്. അത് ഉപയോഗപ്പെടുത്തുന്നവർക്ക് ഉപയോഗപ്പെടുത്താം, ഇല്ലെങ്കിൽ അത് എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ വീടൊക്കെ നല്ല മെയിൻ്റനൻസ് തന്നെയാണ്. ഓക്കെ, ഉപയോഗപ്പെടുത്തുന്നവർക്ക് അത് ഉപയോഗപ്പെടുത്താം, എന്ത് വേണമെങ്കിലും ചെയ്യാം, കുഴപ്പമില്ല. പക്ഷേ സെൻറ്റ് അവർ ഒരു നെറ്റ് 5 ലക്ഷം രൂപ തരണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ നെഗോഷ്യബിളൊന്നുമില്ല. കാരണം ടൗണിലാണ്, നെന്മാറ വല്ലങ്ങി, വേല കാര്യങ്ങൾ, പൂരം കേട്ടോ. അങ്ങനെ ഒരു 3-4 ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ആൾ താമസമില്ലാത്തത് കൊണ്ടാണത് കേട്ടോ. ഓക്കെ, അപ്പോൾ 6 സെൻറ് സ്ഥലം സെൻറ്റ് 5 ലക്ഷം രൂപയാണ് അദ്ദേഹം വില പറയുന്നത് കേട്ടോ. അത് നെഗോഷ്യബിൾ ഇല്ല. ഓക്കെ, അപ്പോൾ അത് നെറ്റ് പ്രൈസാണ്. അപ്പോൾ അതിൻ്റെ നെന്മാറ, പാലക്കാട് ജില്ലയിലെ നെന്മാറ വല്ലങ്ങി കേട്ടോ. നെന്മാറ വേല ഫേമസാണ്. അപ്പോൾ അതിൻ്റെ ടൗണിൽ തന്നെയാണ്, നെന്മാറയുടെ ടൗണിൽ തന്നെയാണ് ഈ കിടക്കുന്ന ഒരു 6 സെൻറ് സ്ഥലം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പുറകു വശമാണ് കേട്ടോ. ഓക്കെ, വീട് ഉപയോഗപ്പെടുത്തുന്നവർക്ക് ഉപയോഗപ്പെടുത്താം, ഇല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾ. മൈൻ്റനൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഉപയോഗപ്പെടുത്തണമെങ്കിൽ ഉപയോഗപ്പെടുത്താം. ഓക്കെ, കൃത്യം 6 സെൻറ് സ്ഥലം. റൈറ്റ്. അപ്പോൾ സെൻറ്റ് 5 ലക്ഷം രൂപ കേട്ടോ. ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ ബന്ധപ്പെടുക. ഓക്കെ, ഓണറുമായിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കാം. ഓക്കെ, റെഡി. അപ്പോൾ വീണ്ടും കാണാം. Rajesh Alathur. Thank you so much.